ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മളെ ലച്ചു രാവിലെ തട്ടൊക്കെ ചുറ്റി മദർസിലോട്ട് പോയി. അങ്ങനെ മദർസിൽ നിന്നൊക്കെ തിരിച്ച് വന്നു കേട്ടോ. അങ്ങനെ ചായയോടൊക്കെ കഴിഞ്ഞു. നമ്മൾ ഒന്ന് കാട്ടിക്കുളം അതേപോലെ ബാവലി മക്കാമ് ലോട്ടൊക്കെ ഒന്ന് പോവുകയാണ്. അപ്പം നമ്മൾ നടവഴീന്റെ അവസ്ഥയാട്ടോ ഇത്. വയലായതുകൊണ്ട് ഫുള്ള് ചെളിയാണ്, നടക്കാനുള്ള സ്ഥലം പോലും ഇല്ല കേട്ടോ. അപ്പോൾ കുറേ സ്ഥലത്ത് നമ്മൾ കല്ല് അതേപോലെ വടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഭൂമിയിലോട്ട് താന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലച്ചു എടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തോട്ടേക്ക് വരികയാണേ. അപ്പോൾ ഇതെന്റെ ഉമ്മയാട്ടോ. അപ്പോൾ ഉമ്മ ഇതേപോലെ ചെളിയിൽ കുടുങ്ങി കിടക്കുക കേട്ടോ. അപ്പം ഇതാണ് അവസ്ഥ. ഇപ്പോൾ കാല് നല്ല വൃത്തിയുണ്ട് കേട്ടോ. കുറച്ചെത്തുമ്പോഴത്തേക്ക് ആ ചെളിയിൽ മുങ്ങി പോകും കേട്ടോ. അപ്പോൾ ഇതിലൂടെ തന്നെയാണ് ലച്ചും പാച്ചൊക്കെ മദർസിലോട്ട് പോകുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ചെളിയിലൂടെയുള്ള യാത്ര, നടത്തം ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലേ, അങ്ങനെ ചെളിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് മദർസിൽ പോകുമ്പോഴും പിന്നെ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോഴൊക്കെ. പിന്നെ ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ വലിയ ചെളിയില്ല കേട്ടോ. അത് കണ്ടില്ലേ, മൊത്തം ചെളിയായേ. പിന്നെ അങ്ങോട്ടേക്കൊന്നും ചെളിയില്ല. പിന്നെ നമ്മളെ ഈ എത്ര വെള്ളം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ റോട്ടിലത്തെ വെള്ളമൊക്കെ ഇങ്ങോട്ടേക്കാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ നമ്മളതൊരു കുഴിയിലോട്ടായിട്ടല്ലേ വീട്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ വെള്ളം വരുന്നത്. അപ്പം അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് കയറി. പിന്നെ അങ്ങോട്ടേക്കൊന്നും വലിയ ചെളിയില്ല കേട്ടോ. അപ്പോൾ ലച്ചു പറയാണ് എന്റെ അടുത്ത്, ഞാൻ വരുന്നിടത്ത് കൂടെ വന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മൾ വയലിൽ വീടെടുത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് നല്ലൊരു വീടൊക്കെ ആവട്ടെ. വീട് നല്ലതാട്ടെ, നമുക്ക് വഴി മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ട്. കണ്ടാ ഇതാണ് റോഡ്. അപ്പം അത്രയും കുഴിയിലാട്ടോ വീട്. അപ്പം മേലെ റോട്ടിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ അങ്ങോട്ടേക്കാണ് വരിക. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
ഇത് ബബിൾസ് ആട്ടോ, ഞാൻ പറഞ്ഞില്ലേ. ഇത് ഞാൻ കാറിന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന്റെ ഇവിടെ കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ആ തോലിലോട് അത് ഇതിലുണ്ടാവും ബബിൾസ്. നിങ്ങൾക്ക് ഊതിയാൽ മാത്രം ബബിൾസ്.
അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തുന്ന വീട്ടിൽ പോയി കാലൊക്കെ കേകി തിരിച്ച് വണ്ടിയിലോട്ട് കയറിയിട്ടോ. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. കുറേ മാനുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ കാട്ടിലിത് സ്ഥിരമായി കാണും കേട്ടോ. മാനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആന പിന്നെ പുലി അങ്ങനത്തേനൊക്കെ എപ്പോഴെങ്കിലൊക്കെ കേട്ടോ കാണുള്ളൂ. ആനേനെ പിന്നെയും കാണും, പുലീനൊക്കെ എപ്പോഴെങ്കിലും കാണുള്ളൂ. അപ്പോൾ മാനുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഒരുപാട് മാനുകളുണ്ട്. അപ്പം നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്നായിരിക്കും ഇവർ വണ്ടീൻ്റെ മുന്നിലോട്ട് ചാടുക. അങ്ങനെ ഇവിടെ കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു നമ്മളിതാ കാട്ടിക്കുളം ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. അപ്പം നമുക്ക് നൗഷുകാക്ക് ചെറിയൊരു വെയ്യായിക, അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ് കാട്ടിക്കുളത്തോട്ട്. എന്നതാ നൗഷുഖാനെ പ്രഷറൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്നെ മോളെയും പുറത്തിരുത്തി. പിന്നെ നൗഷുഖാൻ്റെ ടെസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ടെസ്റ്റൊക്കെ കഴിഞ്ഞു. നമ്മൾ അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടോ 1 മണിക്കൂർ കഴിയും നമുക്ക് റിസൾട്ട് കിട്ടാൻ. അപ്പോഴത്തേക്ക് നമ്മൾ ബാവലി പോയിട്ട്, ഇതാണ് ബാവലി മക്കാമ്. നമുക്ക് ഇടക്കിടക്ക് മനസ്സിനൊരു പ്രശ്നവും ബുദ്ധിമുട്ടൊക്കെ തോന്നുമ്പോൾ ഇടയ്ക്കൊന്ന് പോകുന്ന സ്ഥലമാണ് കേട്ടോ ബാവലി. പിന്നെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. അപ്പോൾ അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ പാച്ചു അവിടെ ഒരു ആടുണ്ട് കേട്ടോ, അതിനെ കളിപ്പിക്കുകയാണ്. അതാണെങ്കിൽ നല്ല ഇണക്കമുണ്ട്. പാച്ചുക്ക് ലച്ചുക്ക് എന്ന് പറഞ്ഞാൽ ആട് എല്ലാ മൃഗങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആടിനെ കളിപ്പിക്കുകയാണേ. അത് നല്ല ഇണക്കമുള്ള ആട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ വേഗം നീങ്ങിയതാണ്, എനിക്ക് പേടിയാട്ടോ, അവരെ പോലെ ധൈര്യമൊന്നും എനിക്കില്ലേ. അപ്പോൾ ലച്ചു ഒന്ന് പേടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാട്ടോ ബാവലിൻ്റെ അവിടെ നിന്ന് കർണാടകയിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടത്. അവിടെ ഒരു മരമുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ബാവലി മക്കാമിലോട്ട് വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ മുന്നത്തെ കുറേ വീഡിയോയിലുണ്ട് കേട്ടോ ബാവലി മക്കാമിലോട്ട് വന്നത്. അതുകൊണ്ട് ഞാൻ മക്കാമിൻ്റെ ഉള്ളത്തതൊന്നും അധികം എടുത്തിട്ടില്ല. ഇതാട്ടോ ആ മരം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എൻ്റെ ഫോണിൽ എത്രത്തോളം വ്യക്തമാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
പിന്നെ അവിടെ ഒരു ആ മരത്തിൻ്റെ അവിടെ ഇരിപ്പിടമൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കർണാടകയിലോട്ട് പോകുന്ന ആ ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഈ ബാവലി മക്കാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് പോയിട്ടോ. അവിടെ നിന്ന് പോയി ഇത് മാനന്തവാടിയാണേ. അങ്ങനെ ഇത് മാനന്തവാടിയാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ നോക്കിയതാണ്. അപ്പോൾ അതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് വന്നേ. അപ്പോൾ വരുമ്പോൾ ഇതാ കുറേ 3 ആനകളുണ്ട് കേട്ടോ അവിടെ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ വലിയ ക്ലിയർ ഇല്ല. അപ്പോൾ ഞാൻ യോശിക്കാൻ്റെ ഫോണിലെടുത്തത് ഞാനിവിടെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് നിർത്തിയിട്ടിട്ട് കുറേ നേരം എടുക്കാനും പറ്റിയിട്ടില്ല, കാരണം വളവ് തന്നെയായിരുന്നു. അതുകൊണ്ട് കുറേ വണ്ടികൾ പാസ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആർക്കും ഒരു ബുദ്ധിമുട്ടാവരുതല്ലോ. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഇതാണ് കുറേ ദൂരെയാണ് കേട്ടോ, ഞാൻ സൂം ചെയ്തെടുത്തതാണ്. അപ്പോൾ വണ്ടി മെല്ലെ നോച്ചൊക്കെ എടുക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം വലിയ ആനയും ഒരു കുഞ്ഞുണ്ട് കേട്ടോ. കുഞ്ഞതിൻ്റെ നടുവിലുണ്ട്, വെള്ളം കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അവിടുന്ന് വന്നു കേട്ടോ. കുറേ നേരം അവിടെ നിർത്തിയിടാൻ പറ്റിയില്ല, കുറേ വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിതാ തിരിച്ച് തോൽപ്പെട്ടി എത്തിട്ടോ. ഇതാണ് തോൽപ്പെട്ടി. ഇവിടെ കുറേ ടൂറിസ്റ്റുകൾ വരും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്ന് കണ്ട് പോവാം. ഇവിടെ അതേപോലെ തോൽപ്പെട്ടി അതേപോലെ നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ വീട്ടിലോട്ടൊക്കെ ഇറങ്ങേണ്ട റോഡെത്തി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ കൊച്ചു വിശേഷം. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.